മരിക്കും മുമ്പ് ഒരു മകൻ ഉമ്മക്കെഴുതിയ കത്ത്. ഉമ്മ, ഞാൻ പോവുകയാണ്. ഉപ്പയോടും സലീഹയോടും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയണം. ചെയ്യാത്ത തെറ്റിനാണ് ഞാൻ വധിക്കപ്പെടാൻ പോകുന്നത്. സ്വർഗം എനിക്ക് നൽകിയില്ലെങ്കിൽ പടച്ചോൻ മറ്റാർക്ക് നൽകാനാണ്? നാളെ സ്വർഗത്തിൽ വെച്ച് നമുക്ക് എല്ലാവർക്കും കണ്ടുമുട്ടാം. ഉമ്മ, എനിക്ക് എന്തെല്ലാമോ പറയണമെന്നുണ്ട്. പക്ഷേ തൊട്ടു മുന്നിലാണ് മരണം നാവ് നീട്ടി കണ്ണുകൾ തുറിച്ചു നിൽക്കുന്നത്. കൈകൾ വിറക്കുന്നുണ്ട് ഉമ്മ. തൂക്കുകയറിനരികിലേക്ക് എത്തും മുമ്പേ മരിച്ചു പോകുമെന്ന പോലെ അതിശക്തമായ ഭയം എന്നെ പിടിച്ചുലയ്ക്കുന്നുണ്ട്. സമീറിനോടും എൻ്റെ കൂട്ടുകാരോടും പറയണം, ലോകത്തൊരാളെയും വിശ്വസിക്കരുതെന്ന്. ഉമ്മാക്ക് ഉമ്മാക്ക് സലീമിനെ കുട്ടിക്കാലം മുതൽക്കേ അറിയുന്നതല്ലേ? നിങ്ങൾ എനിക്ക് നൽകിയതിൻ്റെ അത്ര തന്നെ അവനെയും ഊട്ടിയതല്ലേ? ആ അവനാണ് എന്നെ മരണത്തിലേക്ക് തള്ളിവിട്ട് ഓടി മറഞ്ഞതെന്നത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ഉമ്മ. എത്ര എഴുതിയിട്ടും കൊതി തീരാത്തതുപോലെ ഉമ്മ. നിങ്ങളെയൊക്കെ ഒന്ന് അവസാനമായി കാണണമെന്ന പോലെ, ഒരായിരം ഉമ്മകൾ നൽകണമെന്ന പോലെ, ആ മാറിൽ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയണമെന്ന പോലെ എനിക്ക് കണ്ണുകൾ നിറഞ്ഞിട്ട് എഴുതാനാവുന്നില്ല ഉമ്മ. ഉമ്മ, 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 ഒരായിരം ഉമ്മകൾ, ഒരു കോടി ഉമ്മകൾ. എനിക്ക് എനിക്ക് ഉമ്മ വെച്ച് മതിയാവുന്നില്ല എൻ്റെ പൊന്നുമ്മ. രചന അമീൻ ഖലീൽ. അവതരണം Saam ഷമീർ.